ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാൻ ആക്രമിച്ച പ്രതി താനെയിൽ പിടിയിൽ. ഹൗസ് കീപ്പിംഗ് ഏജൻസിയിൽ ജോലി ചെയ്യുന്ന പ്രതി മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷഹസാദ് വിജയദാസ് എന്ന പേരിലാണ് ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നത്. പ്രതി ബംഗ്ലാദേശ് പൗരനെന്ന് സംശയിക്കുന്നുണ്ടെന്നും ഇയാൾക്ക് ഇന്ത്യൻ രേഖകളില്ലെന്നും മുംബൈ പോലീസ് അറിയിക്കുന്നു. മറ്റാരുടെയെങ്കിലും സഹായം കൃത്യത്തിന് ലഭിച്ചോ എന്നും പോലീസ് പരിശോധിക്കുന്നു.
അർദ്ധരാത്രിയോടെയാണ് താനെ വെസ്റ്റിലെ ഒരു ലേബർ ക്യാമ്പിന് സമീപം കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്ന പ്രതിയെ മുംബൈ പോലീസ് പിടികൂടുന്നത്. മഹാരാഷ്ട്ര പോലീസും മുംബൈ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനൊടുവിലാണ് പ്രതി വലയിലായത്. വിജയദാസ് എന്നാണ് അറസ്റ്റിലായപ്പോൾ ഇയാൾ പോലീസിനോട് പറഞ്ഞ പേര്. വിശദമായ ചോദ്യം ചെയ്യലിൽ യഥാർത്ഥ പേര് മുഹമ്മദ് ഷെറീഫുൾ ഇസ്ലാം ഷെഹസാദ് എന്നാണെന്ന് ഇയാൾ തുറന്നു പറഞ്ഞു. എന്നാൽ കൈവശം ഇന്ത്യയിലെ യാതൊരു തിരിച്ചറിയൽ രേഖയും ഉണ്ടായിരുന്നില്ല.
और पुलिस कस्टडी की रिक्वेस्ट की जाएगी और उसके बाद आगे का इन्वेस्टिगेशन किया जाएगा। यह आरोपी बांग्लादेशी ओरिजिन का है, ऐसा हमारा डाउट है, इसीलिए अप्रोप्रिएट इस केस में अप्रोप्रिएट सेक्शंस की वार की गई है और उस हिसाब से आगे का इन्वेस्टिगेशन किया जा रहा है।
6 മാസം മുമ്പാണ് ഇയാൾ ആദ്യമായി മുംബൈയിലെത്തുന്നത്. ഒരു ഹൗസ് കീപ്പിംഗ് ഏജൻസിയിൽ ജോലി ചെയ്യുകയായിരുന്നു. മോഷണത്തിനായാണ് ഇയാൾ നടന്റെ വീട്ടിലെത്തിയത് എന്ന് തന്നെയാണ് ഇതുവരെയുള്ള വിവരം. ഷാറൂഖ് ഖാൻ അടക്കമുള്ള മറ്റു നടന്മാരെ ഇയാൾ ലക്ഷ്യമിട്ടിരുന്നു എന്ന സംശയവും തീർക്കേണ്ടതുണ്ട്. മറ്റാരെങ്കിലും സഹായത്തിനുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. യാതൊരു സഹായവും കിട്ടാതെ ഒറ്റയ്ക്ക് പ്രതി ഇങ്ങനെ ഒരു കുറ്റകൃത്യം നടത്തിയെന്ന് വിശ്വസിക്കുക എളുപ്പമല്ല. ഈ കാര്യങ്ങളിൽ കൂടി തുടരന്വേഷണത്തിൽ ഒരു വ്യക്തത വരും. മുംബൈയിലെ DCP ഓഫീസിന് മുന്നിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ, 24.